വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊച്ചി ക്വീൻ വാക്വേയിൽ പര്യടനം നടത്തി. എറണാകുളം എസ്ബിഐ ഹൈക്കോടതി ശാഖയുടെ ബ്രാഞ്ച് മാനേജർ ജയശങ്കർ ഉദ്ഘാടനം നിർവഹിച്ചു. പാലക്കാട് ഫീൽഡ് പബ്ലിസിറ്റി ഓഫീസർ എം സ്മിതി സങ്കല്പ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പ്രതിനിധി പാചകവാതക ഉപയോഗത്തെക്കുറിച്ചും ഇതിൽ അവലംബിക്കേണ്ട സുരക്ഷയെക്കുറിച്ചും ക്ലാസുകളെടുത്തു.
ശുചിത്വത്തിലൂടെ ആരോഗ്യത്തിലേക്കും പരിസ്ഥിതി സംരക്ഷണത്തിലേക്കുമുള്ള പാതയിലേക്ക് നീങ്ങുന്നു. കേരളത്തിന്റെ പരിധികം പുതിയ സ്റ്റാർട്ടപ്പുകളും കൂടാതെ 6700-ലുമധികം സ്റ്റാർട്ടപ്പ് ഗുണഭോക്താക്കളും സംഭവ എളുപ്പമാക്കി.
तिरंगा झंडा फहरेगा, विश्व एक विकसित भारत का गुणगान करता होगा।
പ്രധാനമന്ത്രിയുടെ പദ്ധതികളെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് അല്ലെങ്കിൽ ഒരു പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു യാത്രയാണ്. ഇതിൽ പ്രധാനമന്ത്രിയുടെ വിവിധ പദ്ധതികൾ, പ്രധാനമന്ത്രി ആവാസ് യോജന, പിന്നെ ഇൻഷുറൻസ് പദ്ധതികൾ, ഗ്യാസിന്റെ ഉജ്ജ്വല യോജന, പിന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടെല്ലാം ഇതിനകത്ത് നിങ്ങൾ കണ്ടു കാണും. കുറച്ചു നേരം ഇതിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ലക്ഷ്യം.